പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ കാറിലേക്ക് നിയന്ത്രണം വിട്ട കെഎസ്ആർടിസി ബസ് ഇടിച്ചു കയറി അപകടം. പുനലൂർ മൂവാറ്റുപുഴ മലയോര ഹൈവേയിൽ ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെയായിരുന്നു സംഭവം. പുനലൂരിൽ നിന്നും മുണ്ടക്കയം ഭാഗത്തേക്ക് പോകുകയായിരുന്ന കെഎസ്ആർടിസി ബസ്സാണ് നിയന്ത്രണം വിട്ട് പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന കാറിലേക്ക് ഇടിച്ചു കയറിയത്. കാറിനെ 100 മീറ്ററോളം ദൂരത്തിലേക്ക് നിരക്കിക്കൊണ്ടുപോയി സമീപത്തെ പോസ്റ്റിലിടിച്ചാണ് ഇരുവാഹനങ്ങളും നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുത പോസ്റ്റ് തകർന്ന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിന് മുകളിലേക്കും വീണു. ചൊവ്വാഴ്ച ഉച്ചയോടെ പുനലൂരിൽ ശക്തമായ മഴ ആരംഭിച്ചതിനാൽ വേഗതയിലെത്തിയ ബസ് റോഡിന്റെ വശത്ത് രൂപപ്പെട്ട വെള്ളക്കെട്ടിൽ എത്തിയപ്പോഴേക്കും നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു.
ആ, ഇതെങ്ങനെ സംഭവിച്ചായിരുന്നു?
അവിടെ കിടന്ന വഴി കിടന്ന വണ്ടി തെറ്റി വന്ന് ഇടിച്ച് പാർക്ക് ചെയ്തുകൊണ്ട്.
ഏത് വണ്ടി തെറ്റിടിച്ചേ?
അതുകൊണ്ട് KSRTC.
ഈ വണ്ടി ഇടിക്കുമായിരുന്നോ?
ഈ വണ്ടി ഇടിക്കുമായിരുന്നു. ഇത് ഒതുക്കിയെടുത്ത് സാറ് ഓഫീസിൽ കൊണ്ടുവരും. അവിടെ നേരെ കൊണ്ട് വലിക്കുക. ആ ഇതിൽ കിടന്ന ആൾ.
ഓ. ക്യാമറ അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. FOXTV news bureau, Punalur.